പെൺകുട്ടികളായാൽ ദാ ഇങ്ങനെ വേണം. പറഞ്ഞു വരുന്നത് ഒരു സഖാവിനെ കുറിച്ചാണ്, നീന കൂക്കൽ എന്ന സഖാവിനെ കുറിച്ച്. വൈറലായ വീഡിയോ നിങ്ങൾ ആദ്യം കാണണം, കാരണം അതൊരു ചങ്കൂറ്റത്തിൻ്റെ വീഡിയോയാണ്. തൻ്റെ വീടിന് മുന്നിൽ എന്നും സ്ഥിരമായി വന്ന്, അതായത് വിജയിക്കുന്ന സമയങ്ങളിലൊക്കെ വന്ന് കൃത്യമായ രീതിയിൽ തങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ പടക്കം പൊട്ടിക്കലും പ്രതിഷേധ സൂചനകൾ കാണിക്കുകയും ചെയ്യുന്ന ബി ജെ പിക്കാർക്ക് മുന്നിൽ ചെങ്കൊടി പാറിപ്പിച്ച് കൃത്യമായ മറുപടി കൊടുത്ത സഖാവാണ് ഈ നിൽക്കുന്ന നീന കൂക്കൽ. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം. എന്താ സഖാവേ, ഇത് അവരെന്നും വിജയിക്കുന്ന സമയങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ടോ? നിങ്ങളുടെ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരിക്കുകയാണ്.
അതെ, ഇത് വിജയിക്കുന്ന സമയങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിലുള്ള കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾ വീടിന് മുന്നിൽ ഇതുപോലെയുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ, ആഹ്ലാദ പ്രകടനങ്ങളും അതേപോലെ വീടുകൾക്ക് മുന്നിൽ വന്ന് കുറച്ച് ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടില്ലെങ്കിലും മുൻപൊക്കെ ഇങ്ങനെ തെറിവിളികളുണ്ടാവും, വീടുകളിലേക്ക് പടക്കം പൊട്ടിക്കും, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്.
ഇപ്രാവശ്യം അങ്ങനെ വിട്ടുകൊടുക്കണ്ട എന്ന് തീരുമാനിച്ചു അല്ലേ?
അതെ, വിട്ടുകൊടുക്കേണ്ടെന്ന് തീരുമാനിച്ചു.
ആ ചെങ്കൊടി വീശിയതിൽ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ വലിയ പ്രശ്നങ്ങൾ നമ്മുടെ പ്രതിഷേധം അവർക്ക് കുറച്ച് കൊണ്ടു, അതുകൊണ്ട് കൂടുതലൊന്നും പറയാണ്ട് അവർ മടങ്ങിപ്പോകുന്ന അവസ്ഥയിലാണ് ഉണ്ടായത്.
മടങ്ങിപ്പോയി അല്ലേ?
അതെ,
അങ്ങനെയൊന്നും മുട്ടുമടക്കില്ല എന്ന് സഖാവ് തീരുമാനിച്ചു.
തീരുമാനിച്ചു.
സഖാവ് എന്താ ചെയ്യുന്നുള്ളത് നിലവിൽ?
നിലവിൽ ഞാൻ പി ജി കഴിഞ്ഞു, കുറച്ച് ടീച്ചിങ്ങായി പോന്നു. ഇപ്പം പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം വീട്ടിൽ തന്നെയാണ്.
ഒരു ഇടത് കുടുംബമാണ് അല്ലേ?
അതെ, ഇട ഇടത് കുടുംബമാണ്.
ഈ ബി ജെ പിക്കാരിൽ നിന്ന് ഏതെങ്കിലും രീതിയിൽ ആക്രമണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇപ്രാവശ്യം അങ്ങനെ വലിയ അക്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. മുൻപൊക്കെ പതിവായിരുന്നു അല്ലേ?
അതെ അതെ.
ഈ കൊടിയെടുത്ത് വീശിയതിന് ശേഷം ഒന്നും വന്നില്ല.
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
ഓക്കെ, സഖാവ് കട്ടക്കലിപ്പിൽ നിൽക്കുന്നതാണ് നമുക്ക് ആ വീഡിയോയിൽ കാണാൻ വേണ്ടി സാധിച്ചത്. അങ്ങനെയൊന്നും എൻ്റെ വീട്ടിന് മുന്നിൽ വന്നിട്ട് ബി ജെ പിക്കാർ കൊടിയൊന്നും അങ്ങനെ പാറിപ്പിച്ച് പോകേണ്ട എന്നുള്ള ആ വലിയ തീരുമാനമാണ് ഇന്ന് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. kasaragod ചമനാട് പഞ്ചായത്തിലെ പതിനാറാം വാർഡിലാണ് നീന കൂക്കൽ താമസിക്കുന്നുള്ളത്. എന്തായാലും ആ viral video കേരളത്തിലെ മതേതര വിഭാഗം ഏറ്റെടുത്തിരിക്കുന്നു. അതിന് വലിയൊരു പ്രശംസ തന്നെയുണ്ട്. എന്തായാലും ഒരു big salute. Camera person Vimisha വിനോദിനോടൊപ്പം Khader Karippody, public Kerala.
Momma's dishwash liquid. Soft on hands.